സൗത്ത് വിഷൻ സംഘടിപ്പിക്കുന്ന കൈകൊട്ടിക്കളി പ്രാഥമിക തല മൂന്നാം ഘട്ട മത്സരങ്ങൾ നടത്തി. പുനലൂരിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പുനലൂർ മുൻ municipal chairman M A Rajagopal ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് വിഷൻ സംഘടിപ്പിച്ചിട്ടുള്ള കൈകൊട്ടിക്കളി പ്രാഥമിക തലം മൂന്നാം ഘട്ട മത്സരങ്ങൾ പുനലൂരിൽ നടത്തി. ഇതിന്റെ ഭാഗമായി ചേർന്ന യോഗം പുനലൂർ നഗരസഭ മുൻ ചെയർമാൻ എം എ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങി ഈ കേബിൾ ടി വി നമ്മുടെ വീട്ടിലെത്തിക്കാൻ ഇവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് കേരള വിഷൻ ഉണ്ട്, കൊല്ലം ജില്ലയിൽ സൗത്ത് വിഷൻ ഉണ്ട്. അപ്പൊ കൊല്ലം ജില്ലയിലെ അതിന്റെ സംരംഭകരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം. ഇതിന്റെ തുടക്കകാലത്ത് ഞാൻ ഈ പുനലൂരിൽ ഇതെത്തിക്കാൻ വേണ്ടി വലിയ ഭഗീരഥ പ്രയത്നം നടത്തിയ ഒരാളാണ്. അതാണ് ശ്രീ സുരേഷ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മ നാടിന്റെ മണവും നാടിന്റെ ഊരുമൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അവർ സംഘടിപ്പിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കൈകൊട്ടിക്കളി എന്ന് പറയുന്ന ഇപ്പോൾ ഏറ്റവും ജനകീയമായിട്ടുള്ള ഏത് സാധാരണക്കാർക്കും പ്രാപ്യമായിട്ടുള്ള ഒരു കലാരൂപമാണ്. നമുക്കറിയാം, ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസിന്റെ ഒരു മത്സരം നമ്മൾ നടത്താനാണെങ്കിൽ ഒരു മത്സരാർത്ഥി ഇറങ്ങി മത്സരിച്ച് വിജയിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. പക്ഷേ കൈകൊട്ടിക്കളി നാട് ഏറ്റെടുത്തതിന്റെ കാരണം എനിക്കറിയാവുന്ന എൻ്റെ നാട്ടുകാരൊക്കെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനുണ്ട്.
സൗത്ത് വിഷൻ ചെയർമാൻ ബിനു പി അധ്യക്ഷത വഹിച്ചു.
കേരള വിഷൻ കൊല്ലം ജില്ലയിലെ സൗത്ത് വിഷൻ ഒന്നര വർഷ കാലയളവായി നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ നമ്മൾ ഒട്ടേറെ പ്രോഗ്രാമുകളാണ് ചെയ്തിരിക്കുന്നത്.
സി ഒ എ ജില്ലാ സെക്രട്ടറി നൌഷാദ് ആമുഖ പ്രഭാഷണം നടത്തി.
ഓരോ പത്ത് ടീമുകളും ഓരോ സോണുകളായി സംഘടിപ്പിക്കുമ്പോൾ ഇതിൽ നിന്ന് മത്സരിക്കുകയും മത്സരിക്കുന്നതിൽ നിന്ന് മൂന്ന് ടീമുകളെ നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കുകയും അവരെ നമ്മൾ മെഗാ മേളയായി, മെഗാ മത്സരമായി കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്ര ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് നമ്മൾ മെഗാ മത്സരമായി സംഘടിപ്പിക്കുകയാണ്. അതിൽ നിന്ന് വിജയിക്കുന്ന ടീമുകൾക്ക് ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും കൊടുക്കുന്നുണ്ട്. ഇത് അഞ്ച് സോണുകളിലായിട്ട് മൂന്ന് ടീമുകളാണ് നമ്മൾ മുകളിലോട്ട് രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നതിന് തിരഞ്ഞെടുക്കുന്നത്.
കൗൺസിലർമാരായ ജയപ്രകാശ്, നിമ്മി Abraham, A D C M D Suresh Kalayam, Kuriakose Vaidyan, Taj Gopal, Muraleedharan Pillai, Anoop Sundaresan, Hameed Kutty, Lulu K എന്നിവർ പങ്കെടുത്തു.
ഒന്നാം സമ്മാനം നേടുന്ന ആളുകൾക്ക് അറുപതിനായിരം രൂപ തൊട്ട് താഴോട്ട് സമ്മാനം ലഭ്യമാകാനൊക്കെയുള്ള വലിയൊരു അവസരമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് സംഘാടകരുടെ ഈ കാര്യത്തിലുള്ള താല്പര്യത്തെക്കുറിച്ചും അവരുടെ പ്രയത്നത്തെക്കുറിച്ചുമൊക്കെ ബഹുമാന്യനായ ഉദ്ഘാടകൻ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുനലൂരിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ കുറച്ച് പെൺകുട്ടികളൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കലാരൂപത്തിന് രൂപം നൽകി അത് ധാരാളം കാഴ്ചക്കാരൊക്കെ ആസ്വാദകരായിട്ട് ധാരാളം ആളുകളൊക്കെ എത്തി അതിന് വലിയ പ്രചാരമൊക്കെ ഉണ്ടാകുമ്പോൾ കൈകൊട്ടിക്കളിക്ക് ഇവിടെ മറ്റുള്ളവർ സൂചിപ്പിച്ചതുപോലെ വലിയ താളബോധത്തോടു കൂടി ആളുകൾ ഇത് കാണുന്ന കളിക്കുന്നത് കാണുമ്പോൾ വളരെ നയനാനന്ദകരമാണ്.
ഒരു പാട്ട് മാത്രമല്ല, പല പാട്ടുകൾ ഉൾപ്പെടുത്തിയാണ് ഈ കൈകൊട്ടിക്കളി, അല്ലേ? അപ്പോൾ അത് ഏറ്റവും പ്രയാസകരം തന്നെയാണ്. അപ്പം നമ്മുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് നമുക്ക് നമ്മുടെ വീടുകളിൽ നമ്മുടെ സമയം പോകാൻ, നമ്മുടെ ഏഹ്, നമുക്ക് സന്തോഷം പകരാൻ അവർ പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കൈകൊട്ടിക്കളിയെ പ്രോത്സാഹിപ്പിക്കുന്നത്.
മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾക്ക് പ്രോത്സാഹന സമ്മാനവും മൊമെന്റോയും നൽകി ആദരിച്ചു.
குழந்தை வடிவில் முருகா, எங்கள் பத்துமலை மான்மருகா.
News bureau, Punalur.